അങ്ങനെ ദേ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. എവിടെയാണ്? കഴിഞ്ഞ ദിവസം നമ്മുടെ പോസ്റ്റിലെ ഇഷ്ടം പോലെ പേര് കമൻറ്റ് ചെയ്ത ആ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, നമ്മുടെ മനോരമ കവലയിലുള്ള cherthala Manorama കവലയിലുള്ള Proxima watch ഹൗസിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. നിങ്ങൾ തന്നെയാണല്ലോ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചേക്കുന്നത്. അപ്പം ഞാൻ നോക്കട്ടെ നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിരുന്നോ അല്ലേ എന്ന്. അല്ലെങ്കിൽ നല്ല ഇടി കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മൾ വാച്ച് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. വർഷങ്ങൾ ഒരുപാടായി ഞാൻ വാച്ച് യൂസ് ചെയ്തിട്ട് കേട്ടോ. അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എങ്ങാണ്ട് പണ്ട് കൊണ്ടുവന്ന് തന്നിട്ടുള്ള വാച്ച് ഉപയോഗിച്ചതല്ലാതെ പിന്നീട് ഒരു വാച്ച് ഉപയോഗം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഭയങ്കര മടിയാണ് ഇതൊക്കെ കെട്ടിക്കൊണ്ട് നടക്കാനൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഔട്ട്ലുക്കിന് വേണ്ടി ഒരു വാച്ച് ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് നമുക്കൊരു വാച്ച് അങ്ങ് വാങ്ങിക്കളയാം എന്ന് വിചാരിച്ചു. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ദേ പ്രോക്സിമയിൽ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിഡിലൻ കളക്ഷൻസ് ഉള്ള ഒരു വാച്ച് കട തന്നെ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത്ര കുഞ്ഞു കടയൊന്നുമല്ല, അത്യാവശ്യം ഒരുപാട് കളക്ഷനും സെലക്ഷനൊക്കെയുള്ള കിഡിലൻ ഒരു കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കടയുടെ മുതലാളി. അപ്പോൾ കട മുതലാളി എനിക്ക് ഒരുപാട് വാച്ചൊക്കെ സജസ്റ്റ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുനടന്നെല്ലാം കാണിച്ചു തന്നു. ആ കൂട്ടത്തിലാണ് ദേ ഈ ക്ലോക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ക്ലോക്ക് കണ്ടപ്പോഴേ എനിക്ക് നമ്മുടെ സ്ഫടികം സിനിമയാണ് കേട്ടോ ഓർമ്മ വന്നത്. അതിനകത്ത് നമ്മുടെ മോഹൻലാലിൻ്റെ കുട്ടിക്കാലവും ആ ഒരു സീനൊക്കെ എൻ്റെ മൈൻഡിലൂടെ കടന്നുപോയി. അങ്ങനെ ദാ ഇതെങ്ങനെയാണ് മണിയടിക്കുന്നതെന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തതാണ്. അമ്മ കിടിലനാണ് കേട്ടോ. ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത ഒരു നോസ്റ്റാൾജിക് ഫീൽ അങ്ങ് വരും. അങ്ങനെ ചെറുക്കന്മാരെല്ലാം ഞാൻ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുകയാണ്. അവന്മാർ വിചാരിച്ച് കാണും ഒരു പിരി ലൂസാണെന്ന്. അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ ഇവരുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ളത്. പ്രായഭേദമന്യേ ഇഷ്ടം പോലെ ആൾക്കാർ. അതായത് 90 വയസ്സുള്ള അപ്പൂപ്പനും അമ്മുമ്മയും വരെ പോലും ഇവിടുന്ന് വാച്ച് വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തെറ്റാണ്. ഇവിടെ പ്രായത്തിൽ ഒരുപാട് മുതിർന്ന ആൾക്കാർ പോലും വാച്ച് എന്ന് പറയുന്ന ഘടകത്തെ ജീവിതത്തിൽ മരിക്കുവോളം മാറ്റി നിർത്താൻ പറ്റാത്ത ആൾക്കാർ വരെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ദാ ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോണേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്. ശരിക്കും ഘടികാരങ്ങളൊക്കെ ഇങ്ങനെ ഈ സയൻസിൽ വർക്ക് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പണ്ട് സ്കൂളിൽ വിട്ട കാലത്ത് ഫിസിക്സിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. സത്യസന്ധമായിട്ടും എനിക്ക് നമ്മുടെ സാഹിത്യത്തിനോടൊക്കെയായിരുന്നു താല്പര്യം. മലയാളത്തിനോടായിരുന്നു ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇംഗ്ലീഷ് എടുത്താണ് പഠിച്ചത് കേട്ടോ. ആ ക്ലോക്കൊക്കെ ഒന്ന് നോക്കുവാണ്, കാരണം നമ്മൾ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി വീട് വെച്ച് വീട് പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ട് ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ഐറ്റംസൊക്കെ നേരത്തെ തന്നെ നോക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നല്ല ഒന്നാന്തരം ഒരു തടിയുടെ ക്ലോക്ക് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ കണ്ടു കാണുമല്ലോ. ആ ഒരു ക്ലോക്ക് എന്തായാലും വീട്ടിലേക്ക് പൊക്കിക്കൊണ്ട് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. 10-24,000 രൂപയാകും. അപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് പാപ്പരായിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ ക്ലോക്ക് ഞാൻ വീട്ടിലെ ഹാളിൽ കൊണ്ട് വയ്ക്കും കേട്ടോ. അങ്ങനെ ദേ വാച്ചുകൾ പലതിങ്ങനെ നിരന്നിരിക്കുകയാണ്. എനിക്ക് പൊതുവേ സ്റ്റാഫ് വാച്ചുകളോടാണ് ഇഷ്ടം, അല്ലാതെ നമ്മുടെ ചെയിനോട് വലിയ താല്പര്യമില്ല. അപ്പം സ്റ്റാഫ് വാച്ച് നോക്കി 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 ലാസ്റ്റ് ദേ ഇവിടെ വന്നു. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് കുറഞ്ഞത് മുതൽ ലക്ഷക്കണക്കിന് വിലയുള്ള വാച്ചുകൾ വരെ ഇവിടെ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. കാരണം പ്രീമിയം വാച്ച് സെല്ലേഴ്സിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നൊരു ഷോപ്പ് തന്നെയാണ് ഇതും. അപ്പോൾ പ്രീമിയം വാച്ചുകളുടെ ഒരു ഗംഭീര കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. 13,000 തൊട്ടങ്ങോട്ട് ലക്ഷങ്ങൾ വില വരുന്ന അടിപൊളി വാച്ചുകൾ ഇവിടെ നിരനിരാ നിരപ്പുണ്ട്. പക്ഷേ തൽക്കാലം നമ്മൾ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ഒരു കുഞ്ഞു വാച്ചാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കൻ ഓരോരോ വാച്ചിൻ്റെയും അതിൻ്റെ ബ്രാൻഡിൻ്റെ ചില സിഗ്നേച്ചറുകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടു നോക്കിയപ്പോഴാണ് വാച്ചിന് ഇങ്ങനത്തെ കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം ഞാനൊരു പാവപ്പെട്ടവളാണല്ലോ, നമ്മളിങ്ങനെ വാച്ചൊക്കെ സ്ഥിരം വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ ഇതിനെയൊന്നും കുറിച്ച് യാതൊരു ഐഡിയ എനിക്കില്ല. അപ്പോൾ കാഷ്യോയുടെ വാച്ചെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. കാഷ്യോയുടെ വാച്ചൊക്കെ അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് അതിൻ്റെ പ്രാധാന്യമൊന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് വിശദീകരിച്ചൊന്നും ഞാൻ മെനക്കെടുന്നില്ല. കാരണം ഇനി വല്ലതും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും പ്രശ്നമായി. അങ്ങനെ ദാ നമ്മൾ കാഷ്യോയുടെ വാച്ച് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആശാൻ നല്ലൊരു കിടിലൻ പച്ച ഡയലുള്ള വാച്ച് എടുത്ത് കയ്യിൽ വെച്ച് കാണിച്ചത്. നല്ല ഭംഗിയുണ്ടല്ലേ, ഇത് ആണുങ്ങൾ കെട്ടുന്ന വാച്ചാണ്, നല്ലൊരു ഗാംഭീര്യം തോന്നുന്നില്ലേ? ഞാനും അതെടുത്തൊന്ന് കെട്ടി നോക്കി. ഗാംഭീര്യത്തിന് വലിയ കുറവൊന്നുമില്ല കേട്ടോ, അത്ര കിടിലൻ വാച്ച്. പക്ഷെ ഞാൻ ഇത്രയും വലുത് ഉദ്ദേശിക്കുന്നില്ല, ഒരു മീഡിയം ലെവലിലൊക്കെ നിൽക്കുന്നത് തന്നെ മതി. എന്തായാലും വന്നതല്ലേ, ഇതൊക്കെയൊന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ എല്ലാവിധ വാച്ചുകളും എടുത്ത് ഇഷ്ടം തോന്നിയതൊക്കെ എടുത്ത് കയ്യെ കെട്ടി തിരിച്ചും മറിച്ചൊക്കെ നിന്ന് നോക്കി. അപ്പോഴാണ് നമ്മുടെ കാശിയുടെ വാച്ചിനെ കുറിച്ചുള്ള ഒരു വിശദീകരണവുമായിട്ട് ആശാൻ വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാലേ, ഇത് യുദ്ധത്തിന് പോയിരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തോ ബോംബ് ബ്ലാസ്റ്റൊക്കെ വരുന്ന സമയത്തോ ഒക്കെ ആൾക്കാർ കയ്യിൽ കെട്ടിയിരുന്നതാണെന്ന് പറയപ്പെടുന്നു. എനിക്കിതിൻ്റെ ഔദ്യോഗികമായ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തെങ്കിലും മണ്ടത്തരം പറയുകയാണെങ്കിൽ ക്ഷമിക്കുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഈ കാശിയുടെ വാച്ച് വെറും 1090 രൂപയേ ഉള്ളൂ. ഏത് ഡ്രസ്സിനും ഏത് ഔട്ട്ഫിറ്റിനും ചേരുന്നതായതുകൊണ്ട് ഞാനും കൂടെ അതൊന്ന് കെട്ടി നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ ഉദ്ദേശിച്ച മഞ്ഞ കളർ സ്റ്റാപ്പ് വാച്ച് കിട്ടിയില്ലല്ലോ എന്നോർത്ത് ദുഃഖിച്ചങ്ങനെ നടക്കുകയാണ് കേട്ടോ. എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു മഞ്ഞ കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലൂടെ ഇതിനിടയ്ക്ക് കടന്നു പോകുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. അങ്ങനെ ദാ ഇവിടെ നമ്മൾ കാശിയുടെ വാച്ചൊക്കെ നോക്കി ഇതിൻ്റെ ചരിത്രമൊക്കെ കേട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ സ്വന്തം വാച്ചിൻ്റെ മേഖലയിലേക്ക് വന്നത്. ദാ ഇവിടെ കപ്പിൾ വാച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ കെട്ടിയവനും എനിക്കും കൂടെ ഒരേപോലത്തെ വാച്ച് സെലക്ട് ചെയ്താലോ എന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത്രയും അധികം പൈസ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് അതിന് ഞാൻ മുതിർന്നില്ല, അടച്ചങ്ങ് മാറ്റി വെച്ചു. ഏതെങ്കിലും ഒരു വെഡിങ് ആനിവേഴ്സറി സമയത്ത് വേണം ഇങ്ങനെ ഒരു കപ്പിൾ വാച്ച് വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇഷ്ടംപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ടൈപ്പിലുള്ള വാച്ചുകളും നിരനിരാ നിരനിരാ നിരപ്പുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല എൻ്റെ മൈൻഡിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും മഞ്ഞ വാച്ച് എവിടെ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ ഡോക്ടർ കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ടെങ്കിൽ വാച്ചിൻ്റെ പനിയോ ചുമയോ ജലദോഷമോ മൂക്കടപ്പോ എന്തോ ആയിക്കോട്ടെ, എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല പെർഫെക്റ്റ് കുട്ടപ്പനായിട്ട് ആരോഗ്യവാനായിട്ട് നമ്മുടെ കയ്യിലേക്ക് തരും കേട്ടോ വാച്ചിനെ. ഇത് കണ്ടിട്ട് വാച്ചിന് തീ പിടിച്ച് പുക വരുന്നൊന്നും കരുതരുത്. ഇത് നമ്മളൊരു എഫക്റ്റിന് വേണ്ടിയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എങ്ങനെയുണ്ട് സംഭവം? കിടിലനല്ലേ? ആ പിന്നല്ല, സംഭവം ഗംഭീരമായിട്ടില്ലേ? അപ്പം നമ്മളെന്തോ എത്രയോ എഫേർട്ട് എടുത്തിട്ടാണ് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. എന്നിട്ടൊരു ലൈക്കും കമൻറ്റൊക്കെ തന്നിട്ട് പോയാൽ അത്രയും സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വാച്ചുകളെല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് നിങ്ങൾ കരുതരുത്.
പിന്നെ വേറൊരു കോമഡി ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് സ്പീക്കറാണെന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് വെച്ച് തിരിക്കുകയാണ്. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി, ചേച്ചി അത് ബ്ലൂടൂത്ത് സ്പീക്കറല്ല, അത് പെർഫ്യൂമാണ് എന്ന്. ആഹാ, ഊരി നോക്കിയപ്പോൾ നല്ല കിടിലൻ സ്മെല്ലുള്ള പെർഫ്യൂം. അതിൻ്റെ തൊട്ടടുത്ത് നിരനിരയായിട്ട് അടുത്ത ടൈപ്പ് ഓഫ് പെർഫ്യൂം ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ അടിച്ച് നോക്കിക്കളയാന്ന് കരുതി ചെറിയൊരു സ്പ്രേ അങ്ങ് കയ്യിലോട്ട് ചെയ്തിട്ട് സ്മെല്ല് ചെയ്ത് നോക്കി. മക്കളെ, ഇത് ഗേൾ ബോസ് ആണ്, എനിക്ക് പറ്റിയതാണ്. പക്ഷേ ഒരുപാട് പെർഫ്യൂം കളക്ഷൻ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് അതൊക്കെ തീർന്നിട്ട് എപ്പോഴെങ്കിലും വാങ്ങാം. 800-800 രൂപ വിലയുണ്ട് ഇതിനെന്ന് പറഞ്ഞ് മടിച്ചതങ്ങ് മാറ്റിവെച്ചു. പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാമല്ലോ. അങ്ങനെ ദേ വാച്ച് അവസാനം നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ട വാച്ച് ഞാൻ സെലക്ട് ചെയ്ത് കയ്യിൽ വെച്ചേട്ടോ. മഞ്ഞ വാച്ച് കിട്ടിയില്ല എന്ന് ഇനി പറയണ്ടല്ലോ. പക്ഷേ ഇവിടെ ഒരു സർപ്രൈസ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഓണർ പയ്യൻ ഒരു വാച്ച് എടുത്ത് എനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അതായത് എപ്പോഴും നമ്മൾ വെറൈറ്റി നോക്കുന്ന ആളാണല്ലോ. അങ്ങനെ വെറൈറ്റി നോക്കി ചെന്നാണ് ഞാൻ ആ ബട്ടർഫ്ലൈ ഇങ്ങനെ ടിക്ക് ടിക്കെന്ന് തിരിയുന്ന ഒരു വാച്ച് സെലക്ട് ചെയ്തത്. ദേ ആളെനിക്ക് മഞ്ഞ ബട്ടർഫ്ലൈ തിരിയുന്ന വാച്ച് എടുത്തുകൊണ്ട് തന്നിരിക്കുകയാണ്. ഇത് കണ്ടതും എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ ഇരിക്കട്ടെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു ബ്ലൂ പെർഫ്യൂം എന്ന് കരുതി എൻ്റെ കെട്ടിയവന് കൊടുക്കാനാണ് ഈ സന്തോഷത്തിൻ്റെ പേരിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം പർച്ചേസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുവാണ്. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡിജിറ്റൽ വാച്ചോ എങ്ങനത്തെ ടൈപ്പിലെ വാച്ചോ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ക്ലോക്കോ എന്നാ സാധനമാണെങ്കിലും നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കസ്റ്റമർ സർവീസ് ആയതുകൊണ്ട് മിക്കവരും cherthala യിലുള്ള എല്ലാവരും പോകുന്ന ഒരേ ഒരു വാച്ച് ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പ്രോക്സിമ തന്നെയാണ്. നമ്മുടെ cherthala manorama ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് നമ്മുടെ പ്രോക്സിമ വാച്ച് ഹൗസ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ നേരം ഇവരെ ഇവിടെ നിന്ന് ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഇറങ്ങുവാണേ. അപ്പോൾ എനിക്കിത് മഞ്ഞ കവറിലിട്ട് ഹെലിക്സിൻ്റെ അടിപൊളി കുഞ്ഞു മഞ്ഞ ബട്ടർഫ്ലൈസ് കറങ്ങുന്ന വാച്ച് എൻ്റെ കയ്യിലേക്ക് അവർ പാക്ക് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ നമ്മുടെ വാച്ച് കുട്ടനെയും കൊണ്ട് വീട്ടിലോട്ട് പോകുവാണേ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.